തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന തേക്കിൻകാട് കാർണിവൽ 2025 നവംബർ 2-ന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
ദൈവമേ, ഞാൻ എവിടെ പോയി കണ്ടുപിടിക്കും? എനിക്ക് മടുത്തെനിക്ക്.
ജലജ, കരച്ചിൽ നിർത്താവോ? കരച്ചിൽ നിർത്തിയിട്ട് കണ്ടന്റ് പറയാം, അല്ലെ കാരണം കേൾക്കുന്ന കുന്തോ മനസ്സിലാകും.
സാറേ, എന്റെ ആരോമലിനെ കാണാതായിട്ട് 2 ദിവസമായില്ലേ സാറേ?
നിർത്തിക്ക് നിർത്തിക്ക്. ആടിനെ കാണാതെ എന്ന് പറഞ്ഞാണോ പരാതി തന്നത്?
ആ സാറേ, എന്റെ ആടിന്റെ പേരാണ് ആരോമൽ.
എന്നിട്ട് ഇപ്പൊ ഈ ആരോമല എവിടെ നിന്ന് വന്നു? ആടിന്റെ പേരാണോ ആരോമല്?
ആ, ഒന്ന് കണ്ടുപിടിച്ച് താ സാറേ ദൈവം.
ആ, കണ്ടുപിടിച്ച് തരാം. കരയല്ലേ കരയല്ലേ, കണ്ടുപിടിച്ച് തരാം. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ കൃത്യമായിട്ട് മറുപടി തരണം.
ആ,
ഈ ആരോമൽ എന്ന് പറഞ്ഞ ആടിനെ കാണാതായത് എന്നാണ്?
ഞാൻ പരാതി തന്നില്ലേ സാർ?
ഉവ്വ,
അന്നാണ് ആരോമലിനെ കാണാതായത്.
ആണല്ലേ, അന്നാണ് കാണാതായത്.
ആ അതെ.
ഓക്കെ, ഈ പരാതി തന്നതെന്നാണ്?
ആ, ആരോമലിനെ കാണാതെ അന്ന് തന്നെ പരാതി തന്നു സാർ.
അതാണ് അതിന്റെ കിടപ്പ്. ചുമ്മാ ഇവിടെ നിന്നും കിട്ടുമെന്ന് പ്രതീക്ഷയ്ക്ക് വേണ്ട, കൈ നിട്ട് കേസ് കളിക്കാമെങ്കിൽ തെളിയിക്കാം. ജലജ, ഞാനൊരു കാര്യം ചോദിച്ചേക്ക്, ഇത് സങ്കടം വന്നിട്ട് കരയുവാണോ ഗ്യാപ്പ് ഫില്ല് ചെയ്യുവാണോ?
ഓ, അല്ല, സങ്കടം വന്ന് കരഞ്ഞതാ സാർ.
ആണല്ലേ, കരഞ്ഞിട്ട് കാര്യമില്ല.
ആ,
ഈ ആടിനെ കണ്ടുപിടിക്കുമെങ്കിൽ എനിക്ക് ചില കാര്യങ്ങൾ അറിയണമുണ്ട്.
എന്താ സാറേ?
നിങ്ങൾ ഈ ആടിനെ കാണാതെ പോയ അന്ന് നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ സംഭവ വികാസങ്ങൾ നടന്നു എന്ന കാര്യം ഒന്ന് വൺ ബൈ വൺ ആയിട്ട് എന്നോടൊന്ന് പറയാമോ?
ആ പറയാം സാർ.
ആ, എന്നാ പറ.
ആ, എല്ലാ ദിവസവും എഴുന്നേക്കുന്ന പോലെ ഞാൻ രാവിലെ 5:30 എഴുന്നേറ്റു.
ആ, 5:30 എഴുന്നേറ്റ് കൊടുത്തു.
ചേട്ടന് കട്ടനിട്ട് കൊടുത്തു, കാല് തൊട്ട് തൊഴുതു.
എന്നാ ചെയ്ത്?
കാല് തൊട്ട് തൊഴുതു ഭർത്താവിന്റെ.
ആരുടെ? അങ്ങനെയൊക്കെ ഉണ്ടോ?
എന്താ അങ്ങനെ?
എടാ, വീട്ടിലിരിപ്പുണ്ടൊരു മറുത ആല് പോട്ടെ, എവിടെയെങ്കിലൊക്കെ ഒന്ന്.
എന്താ സാറേ?
ആ, ഒന്നുമില്ല, കാലൊക്കെ തൊട്ട് തൊഴുവല്ലേ?
അതെന്റെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാറേ, കണ്ണി കണ്ടവരൊക്കെ ഭർത്താവായിട്ട് കണ്ടെന്ന്.
കണ്ണി കണ്ടവരെയൊക്കെ ഭർത്താവായിട്ട് കാണണം. അതെല്ലാം മെനക്കെട്ട തള്ളയാ.
അങ്ങനല്ല, ഈ കണ്ണിന്റെ ഉള്ളില് നമ്മളിങ്ങനെ പറയില്ലേ സാറേ, കണ്ണില് എന്തോ ആയിട്ട് ഇങ്ങനെ കാണണമെന്ന് പറയില്ലേ സാർ?
ഏ സ്ത്രീയെ, അതങ്ങനെയല്ല, ഭർത്താവിനെ കൺകണ്ട ദൈവമായിട്ട് കാണണം.
ആ, അതാണ് സാറേ, എനിക്ക് പെട്ടെന്ന് വിട്ടു.
ആ, അതാണ്. ആ കാല് തൊട്ട് തൊഴുതിട്ട്
കാൽ തൊട്ട് തൊഴുതു, പിന്നെ മറിച്ചിട്ടു.
ഭർത്താവിനെ മറിച്ചിട്ടോ?
അയ്യോ അല്ല, ഞാൻ അടുക്കളയിൽ ദോശ ഉണ്ടായിരുന്നു, അത് മറിച്ചിട്ട കാര്യം പറഞ്ഞത്.
എന്താ ജലജ, ഇത് വിഷയം കേട്ടോ.
അത്
അടുക്കളയെന്ന് മറ്റേ കട്ടിൽ വരെയുള്ള ദൂരം അത് ഗ്യാപ്പ് ഫില്ല് ചെയ്യണം. ദോശ മെൻഷൻ ചെയ്തില്ല.
എനിക്ക് ടെൻഷനായിട്ട് കിട്ടണില്ല സാർ.
ആ ടെൻഷനായിട്ട് ദോശ വിട്ടുപോയ സംഭവം മാറിപ്പോകും.
ആ സാർ.
ആ മറിച്ചിട്ടു, ദോശ മറിച്ചിട്ടു,
ആ, പിന്നെ അത് കഴിഞ്ഞു ഞാൻ ആരോമലിനെ കെട്ടഴിച്ചു വിട്ടു, ഒരു ഉമ്മ കൊടുത്തു.
കെട്ടച്ചു വിട്ടു. ആടിന് ഉമ്മ കൊടുത്തോ?
ആടിനല്ല സാർ, ഈ ആരോമലിനെ കെട്ടഴിക്കുമ്പോഴാണ് ചേട്ടൻ ജോലിക്ക് പോകുന്നത്.
ആ
ആ ജോലിക്ക് പോകുമ്പോ ചേട്ടന് എന്നും ഉമ്മ വേണം.
ഉമ്മ കൊടുത്തു.
ഉമ്മ കൊടുത്തു.
ആ ഉമ്മ കിട്ടിക്കഴിഞ്ഞപ്പോൾ ജോലിക്ക് പോയോ?
ഉമ്മ ഇട്ട് കഴിഞ്ഞ് ചേട്ടൻ ജോലിക്ക് പോയി. ആ
ഞാനാണ് അന്ന് ഹാഫ് ഡേ ലീവാക്കി. അല്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ആ പറഞ്ഞ ഉമ്മ കൊടുത്തിട്ട് ആ പോയി.
ആ, ഉമ്മ കൊടുത്ത് ചേട്ടൻ ജോലിക്ക് പോയി. അത് കഴിഞ്ഞ് വൈകുന്നേരം തിരിച്ചു വന്നു.
ആ,
വരുമ്പോ ഞാനിങ്ങനെ കുളിച്ച് സുന്ദരിയായിട്ട് ഇങ്ങനെ ഉമ്മർത്ത് നിക്കണം. ചേട്ടൻ അതാണ് അങ്ങനെ ഒരു
നല്ല സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ.
അങ്ങനെ. അപ്പൊ ആരോമൽ എന്റെ പറ്റേ നിൽക്കണ്ടായിരുന്നു സാർ.
ആ മെനക്കെട്ട ആടിനെ എങ്ങോട്ടെങ്കിലും മാറ്റി കെട്ടി. എന്തിനാണ് അത് എനിച്ചുകാരി ഈ സൈഡിൽ വന്ന് നിൽക്കുന്നത്? മാറ്റി നിൽക്കാൻ പറ.
അല്ല, ആ സുന്ദരിയായിട്ട് വന്നിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു.
ആ കുളിച്ച് സുന്ദരിയായിട്ട് വന്നിട്ട് ആ
ആ, പിന്നെ ഞങ്ങൾ നേരത്തെ കിടക്കും സാർ.
നല്ല തീരുമാനം. ആ നേരത്തെ കിടന്നിട്ട് കിടന്നു
ആ, ഞങ്ങള് നേരത്തെ കിടന്നു. പിന്നെ കുറച്ചൊക്കെ സംസാരിക്കും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണ്ടി.
വേണം. ഭാര്യയാകും ഭർത്താവും ആകുമ്പം കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടിയും പറഞ്ഞിരിക്കണം. അല്ല ചുമ്മാ ചാടി കയറിയ
അതെ സാർ.
എന്താ?
അല്ലെന്ന് ആ വർത്താനം പറഞ്ഞിരുന്നില്ല.
ആ, അങ്ങനെ ഞങ്ങൾ സംസാരിച്ചു. സംസാരിച്ചിട്ട് പിന്നെ സംസാരിച്ചു പിന്നെ
സംസാരിച്ച് സംസാരിച്ച് സമയം പോകും, കോഴി പോവും കേട്ടോ.
അല്ല, സംസാരിച്ചു പിന്നെ ഞങ്ങൾ ലൈറ്റ് ഓഫ് ചെയ്തു സാർ.
ലൈറ്റ് ഓഫ് ചെയ്തു.
ആ സാർ.
എന്നിട്ട് 0 what bulb on ചെയ്തു.
അയ്യോ, സീറോ വോൾട്ട് ഇല്ലായിരുന്നു സാർ.
ഇല്ലേ?
ഇല്ല,
ഒരു ആംബിയൻസിന് അത് വേണമായിരുന്നു.
അതെ ഇല്ലായിരുന്നു.
കുഴപ്പമില്ല, നാട്ടുവട്ടം ചെല്ലിന് ഇവിടെ വരുന്നുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ആ, അതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. അല്ല, ആ കിടന്നു. ആ പറഞ്ഞു,
ആ, പിന്നെ ഞങ്ങൾ കിടന്നു, ഞങ്ങൾ ഉറങ്ങി സാർ.
ഉറങ്ങിയോ?
ആ
അവന്റെ കഥയുടെ റൂട്ട് മാറിപ്പോയി. കേസ് തെളിയാൻ ഇച്ചിരി പ്രയാസപ്പെടും.
അല്ല സാർ, പിന്നെ അത് കഴിഞ്ഞ പിറ്റേ ദിവസം വെളുപ്പിന് ഞങ്ങൾ എഴുന്നേറ്റു സാർ. അത് ആ അതെ സാർ.
വെളുപ്പിനെ എഴുന്നേറ്റു. ഇപ്പൊ റൂട്ടിലേക്ക് വന്നു. ഈ റൂട്ട് മാറി കേട്ടോ. ആ, ഈ വെളുപ്പിനെ എഴുന്നേറ്റിട്ട്
എഴുന്നേറ്റ് നോക്കിയപ്പോഴാണ് സാർ ആരോമലിനെ കാണാനില്ല.
കാണാനില്ല.
ചേട്ടനാണെങ്കിൽ ജോലിക്കും പോയി.
ഉമ്മ കൊടുത്തില്ലേ?
അല്ല, ഈ ആരോമലിനെ കാണാത്ത സങ്കടത്തിൽ ഉമ്മ കൊടുത്തില്ല സാർ.
ഈ മെനക്കെട്ട ആട് കാരണം ഉമ്മ എല്ലാം മിസ്സാവുക.
സാറേ, എന്റെ
കഴിവില്ലാത്ത ആടിനെ ഉമ്മ കഴിഞ്ഞിട്ട് എങ്ങോട്ടെങ്കിലും കാണാതായ പോരെ.
ആരോമൽ ഒന്ന് കണ്ടുപിടിച്ചതാ സാറേ.
കണ്ടുപിടിച്ച് തരാം, അതിനല്ലേ ഞാൻ വന്നേക്കുന്നത്.
ആ ആ
സംഭവം ശരി, നിങ്ങളുടെ ആടിനല്ലേ കാണാതായത്?
അതെ.
എന്നിട്ട് നിങ്ങളുടെ ഈ അയലോക്കാരൻ്റെ വീട്ടിലേക്ക് എന്നെ വിളിച്ചോണ്ട് വന്നത് എന്തിനാ?
ആ സാറേ, എനിക്ക് ഈ വീട്ടിലെ ബാബുവിനെ നല്ല സംശയമുണ്ട് സാറേ.
ആണോ?
അത് മാത്രല്ല, എന്റെ ആരോമലിനെ കാണാതായ അന്ന് എന്റെ ആരോമലിന്റെ പോലത്തെ ഒരു സൗണ്ട് ഞാൻ ഈ വീട്ടിൽ നിന്ന് കേട്ടതാ സാറേ. അവനെ വിളിച്ച് ചോദിക്കും സാറേ, ആരോമൽ എന്താ പറ്റിയെന്ന്.
ഞാൻ ചോദിക്കാം.
ആ
Hello mister Babu, come on Babu. Oh
അയ്യോ, പോലീസ് എന്നാ സാറേ?
എന്താണ് കാര്യമൊന്നും സത്യം പറയണം.
ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ക്ഷീണിച്ച് മടി വന്ന് കിടക്കുമായിരുന്നു.
ആരോമൽ എന്താണ് സംഭവിച്ചത്? ആ,
അന്നേരം കുത്തുവിളക്കിന് കുത്തി കൊല്ലുമായിരുന്നു ചന്തു.
ആര്? ആരാ?
ആരോമല്ലേ സാറേ?
വടക്കം പാട്ടിലെ ആരോമലിന്റെ കാര്യമാണോ ഞാൻ പറഞ്ഞത്?
പിന്നെ സാർ ആരെ കണ്ടു?
ഈ വടക്കേ വീട്ടിലെ ആരോമലിന്റെ കാര്യമാണ് ഞാൻ ചോദിച്ചത്.
ഏതാണ് വടക്കേ വീട്ടിൽ? എനിക്കറിയില്ല സാറേ.
നിനക്ക് ഈ സ്ത്രീ അറിയാവൂടാ?
ഏതാണ് സാറേ ഈ സ്ത്രീ?
അയ്യോ സാറേ, 24 മണിക്കൂർ അവൻ കണ്ണൂരിട്ട് എന്റെ വീട്ടിൽ വെച്ചേക്കാം, എന്നിട്ട് എന്നെ അറിയില്ലാന്ന്.
ജലജ. ശബ്ദം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ജലജ.
ശബ്ദം കേട്ട പിടികിട്ടി.
ആ,
ഈ ജലജയെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താ?
കിടുക്കൻ സ്വഭാവമുള്ളൊരു പുള്ളിക്കാരിയാണ് സാറേ.
അങ്ങനെ ആ
പിന്നെ ഞാൻ അങ്ങനെ അങ്ങ് പറഞ്ഞെന്നുള്ളൂ.
ആ
മെനകെട്ട സ്ത്രീയാ സാറേ. അതിനെന്നറിയോ, ഇവർക്കൊരു ബാത്റൂമുണ്ട്.
ആ
ഞാൻ അതിന്റെ വെന്റിലേഷനുകൾ എപ്പ തപ്പിപ്പിടിച്ച് ഏങ്ങി വലിഞ്ഞ് കയറി കഴിഞ്ഞാലും ഇവരപ്പ വന്ന് കുളിക്കും സാറേ.
നാണമുണ്ട് നിങ്ങൾ, നാണമുണ്ട് നിങ്ങൾ. ഒരാള് വെന്റിലേഷൻ വഴി എത്തി വലിഞ്ഞ് നോക്കുന്ന സമയത്താണോ ചെന്ന് കുളിക്കുന്നത്?
എന്റെ പൊന്ന് സാറേ, ഞാൻ കുളിക്കുന്നത് ഒളിഞ്ഞു നോക്കിയ കാര്യമാണ് അവൻ ഈ പറഞ്ഞത്.
ഇതാ ആഹാ, പോലീസുകാരന്റെ റൂട്ട് തെറ്റിക്കുന്നു.
ഇല്ല സാർ,
സാറേ, എന്റെ ആടിന്റെ കാര്യം ചോദിക്കും.
കണ്ടോടാ നീ ഇവരുടെ ആടിനെ കണ്ടോ?
എന്റെ പൊന്ന് സാറേ, ഞാൻ ഇവരുടെ ആടിനെ കണ്ടിട്ടില്ല
സാറിനറിയോ, എന്റെ ആരോമല് പോയപ്പോ ഒരു തുള്ളി പാല് ഞാൻ കുടിച്ചിട്ടില്ല.
സാറേ. സംഭവം പൊളിഞ്ഞു കണ്ട സാറേ, ഇവരുടെ ആരോമൽ എന്ന് പറഞ്ഞ ആട് മുട്ടനാടല്ല സാറേ.
അതെ
പിന്നെ ഒരു തുള്ളി പാല് പോലും കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോ അത് പച്ച കള്ളല്ലേ സാറേ?
ജലജേ, ഒറ്റ ഡയലോഗിൽ കേസ് പൊളിച്ചു കളഞ്ഞിട്ടുണ്ട്.
അല്ല
മുട്ടനാടിന് പാലില്ല.
അല്ല, അത് സാറേ, ഈ ആരോമലിനെ കാണാൻ അപ്പുറത്തെ വീട്ടിലെ മണിക്കുട്ടി ഇടക്കിടക്ക് വരും, പെണ്ണാടേ.
ആ,
അവള് വരുമ്പോ ഞാനിങ്ങനെ 2 ഗ്ലാസ് പാല് കറന്നെടുക്കാറുണ്ടായിരുന്നു
അത് ശരി. ആരോമലിന്റെ മറവിൽ മുതലെടുപ്പാണ് പരിപാടി. ഇതൊന്നും ശരിയല്ലോ കേട്ടോ.
സാറേ. അത് മാത്രല്ല, 10-25 കിലോ തൂക്കം വരുന്നത് സാറേ എന്റെ ആരോമല്.
ആണോ?
ആ
12.5 കിലോ.
എല്ലാം
അതെന്നാണ് നിനക്കൊരു 12.5 കിലോ അതെവിടെ നിന്ന് കിട്ടി?
അല്ല, അത് അല്ല, ഈ പുല്ല് തിന്നാൻ വേണ്ടി ഈ ആടിനെ ഇവിടെ കൊണ്ട് കെട്ടുമ്പോ ഞാൻ കാണാറുണ്ട്. അപ്പൊ എന്റെ ഒരു കൺമതി കണക്ക് ഞാൻ പറഞ്ഞാണ് 12.5 കിലോ.
കൺമതി കണക്ക്.
അത്രേ ഉള്ളൂ സാറേ.
അവൻ കൺമതി കണക്ക് പറഞ്ഞ ജലജ ഒരു കാര്യം, ഈ കണക്കിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഈ ആരോമലിനെ കാണാതെ ഏത് ദിവസമാണ്?
ആ ആ 16-ന്.
16 16
അല്ല 16 അങ്ങനല്ല, ഡേറ്റ് ഓഗസ്റ്റ് 16-നാണ് കാണാതായത്.
ഓഗസ്റ്റ് 16.
ആ അതെ സാർ.
ബാബു, ഓഗസ്റ്റ് 16 താൻ എവിടെയായിരുന്നു?
ആ പാറേപ്പള്ളി ധ്യാന ഓവർ യൂസ് ആണെന്നറിയാം.
ആ കുന്നേപ്പള്ളി പിടിച്ചോ.
കുന്നേപ്പള്ളി പിടിച്ചാലോ സാറേ? കുന്നേപ്പള്ളി ധ്യാനത്തിന് പോയിക്കോർന്നു സാറേ.
ആ ആദ്യം നീ പാരടം കുന്നിന്റെ മുഖത്ത് നീ നൂറിന്നിറങ്ങിക്കടാ, മൂട് കീറണം നിന്റെ.
മൂട് കീറും സാറേ. ആ ഇറങ്ങി സാർ, ഇറങ്ങി സാറേ, ഇറങ്ങി.
ഇറങ്ങണ താഴത്ത്. ഇനി പറ, 16-ാം തീയതി നീ എവിടെയായിരുന്നു?
16-ാം തീയതി ഞാൻ എവിടെയായിരിക്കും സാറിന്റെ അഭിപ്രായത്തിൽ? ഒന്ന് പറഞ്ഞു, ഞാൻ എവിടെ ആയിരിക്കും? സാറ് വലിയ പോലീസല്ലേ, ഒന്ന് പറഞ്ഞു.
ആ പോലീസൊക്കെ ശരിയാ, സുകുമാരൻ SI അത് വേറെ റൂട്ട്.
എന്നാ പറ, ഞാൻ 16-ാം തീയതി എവിടെയായിരുന്നു കാണും?
16-ാം തീയതി ക്ലൂ ഉണ്ടോടാ?
ഇങ്ങോട്ട് മാറാ സാറേ, സത്യം പറയണ, 16-ാം തീയതി എവിടെ പോയടാ?
ഞാനിവിടെ ഉണ്ടായിരുന്നു ചേച്ചി.
ജലജ, ഈ കേസ് എനിക്ക് തരേണ്ട കാര്യമില്ല. ജലജയുടെ കയ്യിൽ നിൽക്കുന്ന കേസായത്. സത്യം പറയണം, 16-ാം തീയതി അപ്പൊ ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു സാറേ.
ഇനിയുള്ള സംഭവം ഞാൻ അങ്ങോട്ട് പറയാൻ നടന്നത് എന്താന്ന് വെച്ചാൽ, 16-ാം തീയതി നീ ഒരു 6 ലിറ്റർ എടുത്തു അടിച്ചോണ്ടിരുന്ന സമയത്ത് ജലജയുടെ ആട് ഇതേ തുള്ളിക്കളിച്ച് വന്നു.
ആ ആ
അപ്പോൾ നിന്നിലെ മൃഗം ഉണർന്നു. ആ നിന്നിലെ മൃഗം മറ്റേ മൃഗത്തിനെ കൊന്ന് കറി വെച്ച് കഴിച്ചു. അതാണ് സംഭവിച്ചത്.
ഇല്ല സാറേ, അങ്ങനെ ഞാൻ കറി വെച്ചിട്ടില്ല സാറേ.
ആ നീ കറി വെച്ചില്ല?
ഇല്ല, എന്റെ പൊന്നു സാറേ, ഞാൻ വെജാണ് കഴിക്കുള്ളൂ.
നീ മാത്രല്ല, ഞങ്ങളുമൊക്കെ വെച്ചേ കഴിക്കുള്ളൂ. പച്ചരച്ച് കഴിക്കണ മനുഷ്യരല്ല ഞങ്ങൾ,
ആ
അതല്ല, ഞാൻ വെജിറ്റേറിയൻ ആണ് കഴിക്കുള്ളൂ സാറേ.
വെജിറ്റേറിയൻ കഴിക്കും.
ആ
സാറേ സാറേ സാറേ, അവൻ കള്ളം പറഞ്ഞതാ സാറേ. അവൻ 16-ാം തീയതി, ആ എനിക്കിപ്പോ ഓർമ്മയുണ്ട്, ഇവന്റെ വീട്ടിൽ നിന്ന് ഇറച്ചി മസാലയുടെ മണം എനിക്ക് കിട്ടിയതാ.
ആഹാ ബാബു, നീ പെട്ടു.
ആ
സത്യം പറയടാ, എവിടെ നിന്ന് വന്നുള്ള ഇറച്ചി മസാല ശ്രമണം?
ആ
ഏ പറ പറ.
ആ പറയടാ പറ.
അത് എംബാപ്പെ അല്ല അല്ല സാറേ, ഞാൻ അന്ന് കുറച്ച് കടലക്കറി വെച്ചായിരുന്നു.
എംബാപ്പയോ അത് ഫ്രാൻസിൽ? ആ
അതിനകത്ത് ഞാൻ ഇറച്ചി മസാലയാണ് അന്ന് ഇട്ടത്.
ബാബു സൂപ്പർ. കടലക്കറിയിൽ ഇറച്ചി മസാല ഇട്ട് വെക്കണം, എന്നാ ടേസ്റ്റാന്നറിയോ?
ആ അല്ലേ, തേങ്ങാക്കൊത്ത് ഇട്ട് സാറേ ഞാൻ.
തേങ്ങാക്കൊത്തിരണം, തേങ്ങാ ഇട്ടോ ഇടുക്കി.
പിന്നെ
പിന്നെ സവോള ചേർക്കണം, മതിരിപ്പ, ചെറിയ ഉള്ളി തന്നെ ചേർക്കണം.
ആ ആ കൊച്ചുള്ളിയാണ് ഞാൻ ഇട്ടത്.
ആ
പിന്നെ വറ്റൽമുളക് മൂപ്പിച്ചിട്ട് സാറേ.
അത് കൈ
പിന്നെ ലാസ്റ്റ് ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞു വെച്ചു.
കടുക് താളിച്ചായിരുന്നോ?
പിന്നെ ലാസ്റ്റ് താളിച്ചു സാറേ.
ഇനി കഴിയല്ല, ഒരു ദിവസം പുട്ടിലേക്ക് ഇത് ഒഴിച്ചിട്ടുണ്ടല്ലോ, തിരുമ്മി അങ്ങ് കൂട്ടണം.
ആ
രണ്ട് പപ്പടവും.
കറക്റ്റ്. ജലജ ഇപ്പൊ ഞങ്ങളുടെ ട്രാക്കിൽ വന്നു.
എന്റെ പൊന്ന് സാറേ, നിങ്ങൾ ഇവിടെ കുക്കറി ഷോ നടത്തണോ? അവൻ കേസിന്റെ റൂട്ട് മാറ്റിക്കൊണ്ടിരിക്കുക.
ഇടിച്ച് ഞാൻ കൂട്ടുകളും കേട്ടോ. SIനെ പുട്ടും കടലക്കറിയും തന്നെ മറിക്കാൻ നോക്കുന്നുള്ള.
ഞാൻ മറിച്ചല്ലോ സാറെന്റെ കടലേ കയറി പിടിച്ചതല്ലേ.
ഞാൻ കടലിൽ നിന്ന് വിട്ടു.
സാറിഞ്ഞു വന്നേ സാറേ.
എന്താണ്?
സാറിന് ഈ പുള്ളിക്കാരുടെ വേറെ സംഭവം അറിയോ?
ഇല്ല, അത് പറ, അത് പറയണ്ടേ, മനസ്സിൽ വെച്ചോ, അത് പറ.
അല്ല സാർ, എനിക്കൊന്നും അറിയാൻ പറ്റില്ല. സാറിന് വല്ല സംഭവം അറിയാമെങ്കിൽ പറ, ഞാനവിടെ അറിയട്ടെ. അത്
ഇളച്ചിലിറക്കല്ലേ, ഇടിച്ച് ഞാൻ കരുതരും കേട്ടോ. നീ പറയാൻ വന്ന കാര്യം പറയടാ.
സാറേ പറയണമെന്ന് തോന്നരുത്.
ഇല്ലില്ല.
സാറ് ഇവരുടെ ബാക്ക് കണ്ടു.
അയ്യോ അയ്യോ, എടാ ജാമ്യം കിട്ടിയാലത്തെ കേസർ അകത്ത് പോയി.
സാറേ,
ഇപ്പൊ ഒരാൾ പുറത്തേക്ക് ഇറങ്ങിയത്.
സാറ് ഞാനൊന്ന് പറഞ്ഞോട്ടെ. സാർ ഇവരുടെ ബാക്ക് വശം, സാർ ഇവരുടെ വീടിന്റെ ബാക്ക് വശത്ത് ഒരു മതിലുണ്ട്, അത് കണ്ടിട്ടുണ്ടോ? അത് ഇടിഞ്ഞു കിടക്കുവാണ്. അതില് ചിലപ്പോ ഈ ആട് ഓടിപ്പോയി കാണും.
കൂടുതൽ സംസാരിക്കല്ലേ കേട്ടോ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
ആ ഉവ്വ സാറേ.
ഈ ഒരു കാര്യം മനസ്സിലാക്കണം ബാബു, സത്യത്തെ മൂടി വെക്കാം, മറച്ചു വെക്കാം, പക്ഷേ ഒരു നാൾ
ആ ഓവർ യൂസ് ആണ് കേട്ടോ സാറേ ഈ ഡയലോഗ്.
ആണോ?
ഇവിടെ ഓവർ യൂസ് അത് പറഞ്ഞു.
എന്നാ വേറെ സാധനം കിച്ചാ. സത്യത്തിന്റെ മുഖം വികൃതമായി.
ആ അത് സൂപ്പറാണ് സാറേ. സാറേ എന്റെ മുഖം എങ്ങനെയുണ്ട് സാറേ?
വികൃതമാണല്ലോടാ.
അപ്പൊ പിന്നെ ഞാൻ സത്യസന്ധനല്ല സാറേ, എന്നെ കേസ് നൂരി തരാമല്ലോ സാറേ.
ആണ് ജലജ, അവൻ അറിവുള്ള കേസല്ലേ, അവൻ ആടുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല.
സാറിന് എങ്ങനെ മനസ്സിലായി?
അവൻ സത്യം, അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി.
സാർ അവന്റെ മുഖം നോക്കിയ സാറേ.
അയ്യോ നീയോ കണ്ടത്, എന്നെ കൂടെ വിളിച്ച് കാണിക്കേണ്ട കാര്യമുണ്ടോ?
സാറേ എന്റെ ആടിന് അവൻ എന്താ ചെയ്തെന്ന് ചോദിക്കും സാറേ.
ചെയ്തിട്ടില്ല ഞാൻ പറഞ്ഞില്ല, സത്യത്തിന്റെ മുഖമായിട്ട് നിൽക്കുന്ന കണ്ടില്ലേ?
ഇല്ലേ?
ഇല്ലില്ല.
എന്നാ സാറ് നോക്കിക്കോ, ഇന്നേക്ക് 10-ാം ദിവസം എന്റെ ആരോമലിനെ കൊണ്ട് ആരാണെങ്കിലും ഇവിടെ മൂർഖൻ പാമ്പ് ചാവത്തേ ഉള്ളൂ.
ആ
അയ്യോ
അതിനാ നീ കഴിഞ്ഞത്?
അല്ല അല്ല, പുള്ളിക്കാരി മൂർഖം പാമ്പ് കടിച്ച് ആവുന്നൊക്കെ ഒരു മനുഷ്യനൊക്കെ അങ്ങനെ പ്രാകാവോ സാറേ?
ഏ എടാ, ആരെങ്കിലും മൂർഖൻ പാമ്പ് കടിച്ചു മരിക്കണേ നിനക്കെന്തിനാണോ വിഷമം?
അല്ല സാർ, എന്നാലും മൂർഖം പാമ്പൊക്കെ കടിച്ചാവേണ്ട കാര്യമുണ്ടോ? ഒരു നീർക്കോലി കടിച്ച് അത്താഴം മുടങ്ങി അങ്ങനെ പ്രാഗിയാ പോരെ സാറേ?
ആ
സാറേ സാറിങ്ങ് വന്നേ സാറേ. സാറേ എനിക്കൊരു സംശയം.
എന്താണ്
നമ്മൾ ഈ പാമ്പിന്റെ കാര്യം പറഞ്ഞപ്പോ അവൻ എന്തിനാ ഇങ്ങനെ പേടിച്ചത്? സാർ അങ്ങോട്ട് നോക്കിയ വേർപ്പൊക്കെ ആറ്റുന്നാണ്ടോ? കണ്ടോ സാർ? ചോദിക്കും സാറേ, ചോദിക്കും സാറേ.
ഞാൻ ചോദിച്ചു, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലടാ, രണ്ടെണ്ണം കൊടുക്കാതെ
സാറേ അയ്യോ, ഇതുവരെ ഇങ്ങനെ ഒരു അലക്കൽ ഇവിടെ ഇല്ലായിരുന്നു സാറേ.
ആണോ?
ആ മാത്രല്ല, അവൻ പുഴയിൽ പോയിട്ടാണ് അലക്കം കുളിക്കുകയും ചെയ്തത്. പിന്നെ ഈ അലക്കൽ അവിടുന്ന് വന്ന്?
ബാബു നീ പെട്ടു. ഇതുവരെ പുഴയിൽ പോയിക്കൊണ്ടിരുന്ന നീ എന്തിനാണ് ഇവിടെ അലക്കൽ സ്ഥാപിച്ചത്?
സാറേ ഇങ്ങനെ സാറേ, ഈ അലക്കല് കണ്ടോ, ഇതിലൊരു ദുരൂഹതയില്ലേ?
ആ എന്റെ ജലജ, അത് ദുരൂഹതയല്ല, സോപ്പ് തേച്ച് വെച്ചേക്കണതാ.
അതല്ലെന്ന് എനിക്ക് ഈ അലക്കല് സംശയമുണ്ട്
സംശയമുണ്ടോ അവർക്ക്?
എന്റെ പൊന്ന് സാറേ, അവര് കല്ലിനെ വരെ സംശയിച്ചു. അപ്പൊ പിന്നെ എന്നെ സംശയത്തിൽ ഒരു കാര്യമില്ല കേട്ടോ
സാറേ. ഈ അലക്കല് പൊളിക്കണം.
പൊളിക്കണോ?
ആ
പൊളിക്കും ബാബു, ഞാൻ പൊളിക്കാം.
സാറേ. അലക്കല് പൊളിച്ചു വന്നാൽ എനിക്കൊരു സത്യം പറയാനുണ്ട്.
എന്താണ്
ഇത് എന്റെ മുത്തച്ഛന്റെ സമാധി. അത്
എന്റെ മുത്തച്ഛന്റെ സമിതിയോ?
എന്റെ
ഏത് സമിതി? കലാനിലയത്തിലാണോ?
സമാധിയല്ല സാറേ, എന്റെ മുത്തച്ഛന്റെ സമാധിയാണത്. അത് പൊളിക്കാൻ പറ്റില്ല, വിഷയാവും കേട്ടോ സാറേ.
എന്നതാ
മുത്തച്ഛന്റെ സമാധിയാണത്.
ജലജ, എന്റെ പണികളെ ഞാൻ വേണോ വിളിച്ചിട്ട് വന്നത്?
എന്റെ പൊന്ന് സാറേ, അവൻ അങ്ങനെ ഒരു മുത്തശ്ശനില്ല. സാറ് പോയി ചോദിച്ചു നോക്കി അവനടുത്ത്.
നിന്റെ മുത്തച്ഛൻ എങ്ങനെയാടാ മരിച്ചത്?
എന്റെ മുത്തച്ഛൻ മരിക്കില്ലായിരുന്നു സാറേ, സമാധിയാവുമായിരുന്നു.
പിന്നെ അപ്പം മരിക്കാത്ത മുത്തച്ഛന് ജീവനോടെ ഇതിനകത്ത് വെച്ചേക്കുവാണോ?
ഇല്ല, ജീവനോട് വെച്ചിട്ടില്ല സാറേ.
പിന്നെ നീ മരിച്ചിട്ടില്ലെന്ന് പറഞ്ഞു.
സാറേ സമാധിയാവുമായിരുന്നു എന്റെ മുത്തച്ഛൻ.
അയ്യോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിന്റെ മുത്തച്ഛൻ ഇതിനകത്ത് കയറ്റുമ്പോൾ പുള്ളിക്ക് ശ്വാസം ഉണ്ടായിരുന്നോ?
ചോദിച്ചോ? ആ ഇല്ലായിരുന്നു, ഇല്ലായിരുന്നു, ഇല്ല, സമാധിയാവുമായിരുന്നു.
പൾസ് ഉണ്ടായിരുന്നോ? അപ്പൊ ആള് മരിച്ചില്ലേ?
സമാധി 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 വിട്ട് ഞാൻ നിൽക്കില്ല. സമാധി.
സമ്മതിച്ചു, വേറെ നിവൃത്തിയില്ല. സമാധി കടിച്ചു തൂങ്ങി കിടക്കുവാ അവൻ.
എന്റെ പൊന്ന് സാറേ, അവൻ ഭൂലോകം ഉടായിപ്പാണ്. സാറേ മുത്തശ്ശന്റെ പേര് വെച്ചേ.
ബാബു കൂടെ വന്ന്, നിന്റെ മുത്തച്ഛന്റെ പേരെന്താ?
എന്താ സാറേ?
നിന്റെ മുത്തച്ഛൻ അത്ര എരിവാണ്.
RR Radhakrishnan, 1008 1008 മുഗൾ വംശം.
മുഗൾ വംശം.
മുഗൾ വംശം.
രാധാകൃഷ്ണൻ എങ്ങനെയാടാ മുഗൾ വംശമായത്?
അതന്നെ സാറേ, ഞങ്ങൾ ഈ പാടത്തിന്റെ അപ്പുറം മലയുണ്ട്, ആ മല കണ്ടോ, അതിന്റെ മുകളിൽ താമസിച്ചുകൊണ്ടിരുന്നത്.
ആ,
പിന്നെയാണ് ഞങ്ങൾ റോഡ് സൈഡിൽ സ്ഥലം മേടിച്ച് വീട് പണിത്.
മുകളിൽ താമസിച്ച വംശം മുഗൾ വംശം.
അതെ അതെ.
ലോജിക്ക് വെച്ച് ഞാനത് അംഗീകരിക്കാം.
ആ
പക്ഷെ ഈ രാധാകൃഷ്ണൻ 1008 എന്നാടാ?
1008 തന്നെ ആയിരിക്കും.
ആ തുടങ്ങി.
സാറിനൊന്ന് ഊഹിക്കാൻ പറ്റുമോ?
ഞാൻ പറയണം, വെല്ലുവിളിയാണോ?
സാറിനൊന്ന് ഊഹിച്ച് പറയാൻ പറ്റുമോ? വെല്ലുവിളിയാ, സാറ് പറയത്തില്ല.
പറയും. മനസ്സിനെ നിനക്കറിയത്തില്ല.
ഒന്ന് പറഞ്ഞു. ആ പറ.
1008 വന്നല്ലേ?
ആ
1008 വീട്ട് നമ്പർ,
വെരി ഗുഡ്, കറക്റ്റ് ആൻസർ ആണ് സാർ പറഞ്ഞത്. Correct answer.
വീട്ട് നമ്പർ.
എന്റെ പൊന്ന് സാറേ, ഇങ്ങനെ മണ്ടനാവല്ലേ.
മണ്ടനെ ഞാൻ വിൻ ചെയ്ത് നിൽക്കുകയാണ്.
സാർ അലക്കല് പൊളിച്ചേ, സാറിന് അറിയാൻ പാടില്ലാത്തോണ്ടാ. കൈ വളരുന്നുണ്ടോ കാള് വരുന്നുണ്ടോ നോക്കി കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കി വളർത്തിയതാ ക്രിസ്മസിന്
അതെന്നെ വർത്താനം പറഞ്ഞത്.
വെട്ടാൻ ഒരു പ്ലാൻ ചേട്ടൻ ഉണ്ടായിരുന്നു.
അത് ശരി, അപ്പം വെട്ടാൻ പ്ലാൻ ഉണ്ടായിരുന്നു.
സാറത് പൊളിക്ക് സാറേ, പൊളിച്ച് നോക്കും സാറ്.
ജലജ, അവൻ ഈ സമാധി എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് തൊടാൻ പറ്റിയ തൊപ്പി തെറിക്കുന്ന കേസാണ്. ഒരു കാര്യം ചെയ്യ്, നിങ്ങളേതായാലും വെട്ടാൻ നിർത്തുന്ന ആടല്ലേ, ഈ ആടിന്റെ പൈസ ഞാനങ്ങ് തന്നേക്കാം.
ആ
ഈ കേസിൽ നിന്ന് എന്നെ നൂരിത്താ. ആ നിങ്ങൾ സംസാരിച്ച തീരുമാനത്തിൽ
ആ നല്ല ഐഡിയ സാറേ, നല്ല ഐഡിയ. നീ വന്നേ.
ഞാൻ ഇല്ല.
എന്നാ
സാറ് പറഞ്ഞില്ല അതിന്റെ പൈസ തരാന്ന് പറഞ്ഞില്ലേ?
മര്യാദക്ക് എന്റെ ആരോ
പിന്നല്ലാതെ ചെറുതായിട്ടൊന്ന് പൊളിഞ്ഞു.
വട്ടം പൊളിയുമായിരുന്നു.
ബാബു അറിയാതെ പറ്റിയ ക്ഷമിക്കണം.
സാറ് എന്നോട് ഒന്ന് ക്ഷമിക്കണം,
ആ ഞാനല്ലേ പൊളിച്ചത്?
പക്ഷേ ഞാനാണ് ഇനി പൊളിയാൻ പോണത്.
സാറേ എഴുന്നേക്ക് സാർ.
അയ്യോ
അയ്യോ അയ്യോ സാറേ, എന്റെ ആരോമലിന്റെ തല.
അയ്യോ, എടാ അത് ശരി, സത്യം പറയടാ, ആരോമളുടെ തല അർത്ഥം നീയാണല്ലേ?
ഞാനാ സാറേ. ഒരു ദിവസം ഞാൻ വീട്ടിലിരിക്കുമായിരുന്നു.
ആഹാ
അപ്പോൾ ഈ ആരോമൽ തുള്ളി കളിച്ചാലേ വന്നായിരുന്നു.
ആ ആ സമാധിയാക്കി.
അപ്പം ഞാൻ വെട്ടി സമാധിയാക്കിയിട്ട് തല ഇവിടെ.
അയ്യോ എന്റെ ആരോമലിന്റെ കൈ സാറേ, രമണി ചേച്ചിയുടെ വീട്ടിലെ പൂവൻകോഴിയുടെ തല.
അയ്യോ,
എടാ, ഈ പഞ്ചായത്തിലെ സകല വളർത്തുമൃഗങ്ങളെ നീ തല്ലിക്കൊന്ന് കറി വെച്ച സമാധിയാണ്
അത് ഞാൻ സെയിം സിറ്റുവേഷനിൽ ഞാൻ വീടിൻ്റെ ഉമ്മറത്തിരുന്നപ്പോൾ ഈ കോഴിയും തുള്ളി കളിച്ച് വന്നു സാറേ.
വന്നു സമാധിയാക്കി.
അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് സമാധിയാക്കി.
വളർത്തുമൃഗങ്ങളെല്ലാം പിടിച്ച് കറി വെച്ച് കഴിച്ചിട്ട് സമാധിയുടെ പേരും പറഞ്ഞ് രക്ഷപ്പെടാൻ നിൽക്കുമല്ലേ? നിനക്കുള്ള പരിപാടി ഞാൻ നടക്കാം. നടക്കാൻ സ്റ്റേഷനിലേക്ക്, നടക്കാൻ സ്റ്റേഷനിലേക്ക്, ആ സ്റ്റേഷനിൽ കൊണ്ടുപോകും.
എന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോകണം സാറേ. സാറേ അങ്ങനെയാണ് ഞാൻ അടുക്കളയിൽ പോയാൽ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് വന്നിട്ടോ സാറേ. ദിവാകരന്റെ 2 താറാവ് സമാധിയായിട്ട് അടുപ്പിലിരിക്കും സാറേ. വെറുതെ അടി പിടിപ്പിക്കേണ്ട കാര്യമുണ്ടോ സാറേ?
നീ പിടിപ്പിക്കുന്ന ഞാൻ പിടിപ്പിച്ച അടിയിൽ. അയ്യോ.